പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ എന്താണ് ഒരു ബോക്സൊക്കെ ആയിട്ടിരിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇത് പെൺകുട്ടികൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു വീഡിയോ ആണ്. എല്ലാ പെൺകുട്ടികളുള്ള വീട്ടിൽ അവരുടെ റൂമിൽ ഇതുപോലെ ഒരു സംഭവം ഉണ്ടാവും, ഒരു ആമാടപ്പെട്ടി, ഒരു ആഭരണപ്പെട്ടി എന്ന് പറയുന്നത്. ഇത് ഈ അടുത്തിടയ്ക്കാണ് എനിക്കിങ്ങനെ ഒരു മുട്ടായിൻ്റെ ഒരു കുപ്പി കിട്ടിയപ്പോൾ ഞാനെല്ലാം കൂടി ഇട്ട് വെച്ചതാണ്. നമ്മളെ വളയും മാലയും കമ്മലും ഏടയിലൊക്കെ പോകുമ്പോൾ ഇടാൻ നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഓർണമെൻറ്റ്സും ഒക്കെ ഇതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ടാവും. ചില വീടുകളിൽ ചിലപ്പോൾ ഇങ്ങനെ സ്റ്റാൻഡിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം ഈ സംഭവങ്ങളൊക്കെയാണ് പെൺകുട്ടികളുടെ പ്രധാന കാഴ്ചകൾ റൂമിൽ ചെല്ലുമ്പം കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് ഞാനും ഇതെനിക്ക് ചില ആൾക്കാർ വാങ്ങിത്തന്നതുണ്ട്, ഞാൻ വാങ്ങിച്ച മണിമാലകളുണ്ട്, പിന്നെ ഇതിനകത്ത് കുറേ കമ്മലുകളൊക്കെ ഉണ്ട്. ഈ കമ്മലുകളെന്നൊക്കെ പറയുമ്പോൾ പല ഫാൻസി കടകളിൽ നിന്നും അവർ ഒടിഞ്ഞു പോയതൊക്കെ എടുത്ത് കളയുന്നത്. അതെൻ്റെ പരിചയത്തിലുള്ള കടകളിൽ പോയിട്ട് ഞാൻ വാങ്ങിക്കാറുണ്ട്. കാശൊന്നും കൊടുക്കണ്ട, അവർ കളയുന്ന സാധനമാണ്. അത് കൂടാണ്ട് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് കിട്ടുന്നതിലൊക്കെ ഞുണുക്ക് പോലത്തെ മിനുക്കൊക്കെയുള്ള സാധനങ്ങൾ ഞാൻ എടുത്തു വെക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ ആയിട്ടാണ് ഞാൻ എനിക്കിടാനുള്ള കമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയത് ഞാനും ഒക്കെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഓരോ വർഷവും ഇങ്ങനെ ആരംഭിക്കുമ്പോൾ എൻ്റെ ഒരു ചിന്തയെന്ന് പറയണത് നാളെ എൻ്റെ ജീവിതം പുതിയതാവും, അപ്പോൾ എനിക്ക് എല്ലാവരെയും പോലെ എവിടെയെങ്കിലുമൊക്കെ ഒരുങ്ങിയൊക്കെ പോവാം, ഒരുപാട് കമ്മലും മാലയൊക്കെ ഇട്ടിട്ടൊക്കെ പോകാൻ പറ്റും എന്നൊരു ചിന്ത വെച്ചിട്ട് ഞാനിങ്ങനെ വീടൊക്കെ താമസം മാറി പോകുമ്പോൾ ഇങ്ങനെ കവറിലിട്ട് കെട്ടി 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 കൊണ്ട് നടക്കുമായിരുന്നു. പക്ഷേ എനിക്കിത് എടുക്കേണ്ടി വന്നില്ല. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ എനിക്കൊരു ആഘോഷങ്ങളിൽ പങ്കെടുക്കാനോ പോകാനോ ഒന്നും പോകാനും പറ്റിയിട്ടില്ല, ആരും എന്നെ വിളിച്ചിട്ടുമില്ല. ഇതൊക്കെ ഇപ്പോഴിങ്ങനെ ഇരിപ്പുണ്ട്. ഇപ്പം ഞാൻ മണിമാലകളൊക്കെ എനിക്ക് കാണുമ്പോൾ ഇനി ഇടുന്നതിന് മുമ്പ് നമ്മളാണ് മരിച്ചു പോയാലോ അതൊരാഗ്രഹം പോലെ ഇരിക്കില്ലെന്ന് വിചാരിച്ച് അത് ഞാൻ ഓരോ ദിവസം മാറി തിരിഞ്ഞിടും. ഇതൊന്നും എനിക്കങ്ങോട്ട് ഇടാനുള്ള ഒരു ഒരു ഇത് വന്നിട്ടില്ല. കാരണം ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ പോകുമ്പോൾ നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ട് പോകുമ്പോൾ ഉടനെ പറയും, ദേ ഒന്നുമില്ലേലും ഇറങ്ങിത്തിരിഞ്ഞ് നടക്കണ കണ്ടോ, വല്ലവരും കൊണ്ട് കൊടുക്കുന്നുണ്ടാവും എവിടുന്നേലുമൊക്കെ, എന്തെങ്കിലും മോശം രൂപത്തിലായിരിക്കും എന്നൊക്കെയാണ് ഭയങ്കര ഡയലോഗ്സൊക്കെയാണ് കേൾക്കുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ എനിക്കൊരു വീഡിയോ ചെയ്യുമ്പം പോലും ഒരു നല്ലൊരു കമ്മലൊക്കെ എടുത്തിടാൻ പോലും എനിക്ക് തോന്നാറില്ല. ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ ഒരുങ്ങിയെങ്ങും പോകാറുമില്ല. എങ്ങോട്ടോ പോകും, നമ്മളെങ്ങോട്ടും ആഘോഷങ്ങളിലൊന്നും പോകില്ല. ആകെ വല്ല ചാനൽ പരിപാടിക്കോ അതല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രോഗ്രാം ടിക്കറ്റ് ഇല്ലാതെ നടക്കുന്നത് കാണാനൊക്കെയാണ് ഞാൻ പോകാറുള്ളത്. അപ്പോൾ ഇത് ഞാനൊന്ന് കാണിച്ചതെന്ന് വെച്ചാൽ ഇതൊക്കെ ഞാൻ ഇട്ടിട്ട് അണിഞ്ഞൊരുങ്ങി അടിച്ചു പൊളിച്ചൊക്കെ നടത്ത് എല്ലാവരെയും പോലെ സന്തോഷിച്ച് നടക്കേണ്ട ഒരാളായിരുന്നു. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കേണ്ട ഒരാളായിപ്പോയി ഞാൻ. എപ്പോഴെങ്കിലും നമുക്ക് ഇതൊക്കെ ഇട്ടെനിക്ക് വേണമെങ്കിൽ നടക്കാം. പക്ഷേ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് മനസ്സിനും കൂടി സന്തോഷം ഉണ്ടാകുമ്പോഴേ ഇതൊക്കെ ഇട്ട് നടക്കുമ്പോൾ നമുക്കൊരു ആത്മാർത്ഥമായിട്ട് സന്തോഷിച്ച് നടക്കാൻ പറ്റുള്ളൂ. ഇതെനിക്ക് മനസ്സിലോ എൻ്റെ ജീവിതത്തിലോ സന്തോഷിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കണത്. കാരണം ഇവിടെ ഇവിടെ ഞാൻ ഇറങ്ങിച്ചെന്നാലും ഉടനെ എനിക്ക് ആഗ്രഹമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങളല്ലേ നമ്മളെ ഫസ്റ്റ് പരിചയപ്പെടുത്തുമ്പോഴുള്ള ഡയലോഗ്സ് ആവട്ടെ, നമുക്കിഷ്ടമില്ലാത്ത ആൾക്കാർ വന്നിട്ട് ഹറാസ്മെൻറ്റ് ചെയ്യുന്ന ഡയലോഗ്സൊക്കെ ആവട്ടെ, അതൊക്കെയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുക.
അതുകൊണ്ട് തന്നെ നമുക്കുള്ള കോൺഫിഡൻസും കൂടി പോവും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി. അതുകൊണ്ട് തന്നെ എങ്ങോട്ടും പോകാറുമില്ല. ഇതൊന്നും എനിക്ക് ഇടേണ്ടിയും വന്നില്ല. അപ്പോൾ എല്ലാവരെയും പോലെ എനിക്കുണ്ടായിരുന്നു ഒരു ആമാട പെട്ടി. എനിക്കത് എടുത്തിട്ട് ഒന്നും എങ്ങും ഇടാനും പറ്റിയിട്ടില്ല, എങ്ങോട്ട് പോകാനും പറ്റിയിട്ടില്ല. എല്ലാവരുമൊക്കെ ഒന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തൊക്കെ ഇടുമല്ലോ, എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് സ്റ്റാറ്റസ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരൊക്കെ ആയിട്ടെങ്കിലും കറങ്ങാൻ പോകുമല്ലോ ഓരോ ആൾക്കാർ. എനിക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ട്, കാരണം മനുഷ്യരല്ലേ, ഞാനൊക്കെ ഈ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാതെ ഈ ലോകത്തുനിന്ന് പോയിരിക്കണേന്നുള്ളത് എനിക്ക് ഈ ലോകത്തോടൊന്ന് പറയണമല്ലോ. എല്ലാവരെയും പോലത്തെ ഒരാൾ തന്നെയല്ലേ ഞാൻ. മനുഷ്യർക്ക് എല്ലാവരും അല്ല, ദൈവത്തിനെല്ലാം സൃഷ്ടികൾ മാത്രമാണ്. ദൈവം മന്ത്രിയോ അല്ലെങ്കിൽ M L A M P ഒന്നും അല്ല ജനിപ്പിക്കണത്. എല്ലാവരെയും ഒരുപോലെ തന്നെ സൃഷ്ടികളായിട്ട് ജനിപ്പിക്കണം. ഈ ഭൂമിയിൽ ഓരോരുത്തർക്കും ഓരോ നിയോഗങ്ങൾ കിട്ടുന്നു എന്നുള്ളതില്ല. ചിലർ വലിയ കുടുംബത്തിൽ ജനിക്കുന്നതുകൊണ്ട് വലുതാവുന്നു, ചിലർക്ക് ഭാഗ്യം കൊണ്ട് കിട്ടുന്നതുകൊണ്ട്, ചിലർക്ക് കഷ്ടപ്പെടുമ്പോൾ കിട്ടും, ചിലർ എത്ര കഷ്ടപ്പെട്ടാലും എന്റെയൊക്കെ പോലത്തെ അവസ്ഥയായി പോവും. ഞാനിങ്ങനെ ഓരോരുത്തരെയൊക്കെ നോക്കാറുണ്ട്. ഓരോ പരിപാടിയിലൊക്കെ പോയിട്ട് വരുന്ന ആൾക്കാരൊക്കെ അടിച്ച് പൊളിച്ചൊക്കെ ഇങ്ങനെ നടക്കും. ഓരോരുത്തരൊക്കെ വന്നിട്ട് അവരുടെ അടുത്ത് സംസാരിക്കുകയും ചെയ്യുന്ന കാണുമ്പോൾ ഞാനും ഒക്കെ പോയിട്ടുള്ളതാണല്ലോ, ഇന്നെന്താ ആരും ഒന്ന് നല്ല വാക്ക് പറയാത്ത, ഒന്ന് സന്തോഷിക്കുന്ന രൂപത്തിലൊന്നും ആക്കാത്ത, എന്നെന്താ ഒരു സ്ഥലത്തൊരു ഉദ്ഘാടനത്തിന് വിളിക്കാത്ത, ഇന്നെന്താ ഒരാളുടെ അതിഥിയായിട്ട് വിളിക്കാത്ത, എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാൻ തരാത്ത എന്ത് എന്നൊക്കെ ഞാനിങ്ങനെ ഇരുന്ന് ചിന്തിച്ച് സങ്കടപ്പെടാറുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ സമാധാനിക്കും, വീട്ടിൽ ഇരുന്ന് പറയും, അനാഥ കുഞ്ഞുങ്ങളെന്നും അനാഥ കുഞ്ഞുങ്ങളായിട്ടിരുന്നാൽ മതി, അതായിരിക്കും എൻ്റെ അവസ്ഥ, ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇങ്ങനെ പോകാനേ ഒക്കത്തുള്ളൂ എന്നൊക്കെ ഞാനിരുന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് സമാധാനിക്കാറുണ്ട്. അപ്പം ഞാൻ അത്രയും കാര്യങ്ങളെ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. സെൻറ്റിമെൻറ്റ്സ് ആയിട്ടൊന്നും പറഞ്ഞതല്ല, എൻ്റെ ഒരു സങ്കടം ഞാനൊന്ന് പറഞ്ഞതാണ്. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്കുണ്ടെന്ന് ഇട്ടിട്ടൊരു വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു. കാരണം ഇതുപോലെ കുറച്ച് സ്വർണ്ണം എനിക്ക് മുമ്പ് ഉണ്ടായിരുന്നല്ലോ.